ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സാം വലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ സ്നാക്സിൻ്റെ റെസിപ്പിയും നോമ്പ് തുറക്കുന്ന ഇഫ്താറിൻ്റെ ടൈമുള്ള കുറച്ച് വീഡിയോസും അത് കൂടാണ്ട് ഇനി അങ്ങോട്ടുള്ള ഓരോ വീഡിയോയിലും എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നോമ്പിനെ കുറിച്ചുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഫസ്റ്റ് അത് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോവാട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ലവ് ബേർഡ്സിനെ കാണുന്നില്ലേ, പിന്നെ നല്ല ചൂടില്ലോണ്ടില്ലേ പക്ഷികൾക്കെല്ലാം ഈ സമയത്ത് അവർക്ക് കുളിക്കാനും കൂടി കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ പുറത്തൊക്കെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാക്കയും വന്നിട്ട് കാക്കയിലും വന്നിട്ട് കുടിക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ കൂലി, പ്രത്യേക കൂലി നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു ചൂടിൻ്റെ സമയത്ത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ഹദീസിൽ ഹദീസ് പറഞ്ഞത് കൊണ്ട് ഞാൻ തുടങ്ങാം. എന്താ അറിയാം, നോമ്പിന് ഇപ്പം നമ്മൾ നോമ്പിൻ്റെ ആ ഒരു സമയമല്ലേ, അപ്പോൾ നോമ്പിനെ കുറിച്ച് തന്നെ പറയാം. അള്ളാഹു പറയുന്നു, ആദമിൻ്റെ പുത്രന്മാരുടെ എല്ലാ പ്രവൃത്തികളും ജനങ്ങൾ അവർക്കുള്ളതാണ്, എനിക്കുള്ള നോമ്പൊഴികെ ഞാൻ അതിനുള്ള പ്രതിഫലം നൽകും. നോമ്പുകാരന് രണ്ട് സുഖങ്ങളുണ്ട്, ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്തും മറ്റൊന്ന് അവൻ തൻ്റെ നാഥനെ കണ്ടുമുട്ട കണ്ടുമുട്ടുന്ന സമയത്തും. അപ്പോൾ അവൻ തൻ്റെ ഉപവാസം നിമിത്തം പ്രസാദിക്കും. ഓക്കെ, പിന്നെ വരുന്നത് നോമ്പിനെ കുറിച്ചിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം നോമ്പെടുക്കുന്ന ഒരു അടിമയുടെ മുഖം അള്ളാഹു എഴുപത് വർഷത്തിൻ്റെ യാത്രയുടെ ദൂരം കൊണ്ട് നരകാഗ്നിയിൽ നിന്ന് അകറ്റി വെക്കും. അപ്പോൾ നമ്മളൊരു നോമ്പെല്ലാം എടുത്തു കഴിഞ്ഞാൽ എത്രമാത്രം കൂലിയുണ്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. നമ്മൾ ഈ ഒരു മാസം എടുക്കുന്ന നോമ്പും നമ്മൾ കൊടുക്കുന്ന സക്കാത്തും കാര്യങ്ങൾക്കൊക്കെ ആയിരം മടങ്ങ് കൂലി കിട്ടുന്ന ദിവസങ്ങളാണ്. അതുപോലെ തന്നെ ലാസ്റ്റിലെ പത്ത് പിന്നെ നമുക്ക് ആ ഒരു ലൈലത്തുൽ ഖദറെല്ലാം കിട്ടാന്ന് പറയുന്നത് മാഷാ അല്ലാ, എല്ലാവർക്കും അത് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു ഇൻഷാ അല്ലാ. എല്ലാവരുടെ പ്രാർത്ഥനകളിലും എന്നെയും കൂടി ഉൾപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അന്ന് പോകുന്ന സമയത്ത് കുറച്ച് തക്കാളിയും വഴുതനങ്ങൊക്കെ നട്ടിട്ടുണ്ടായിന്. പക്ഷെ വളം ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് നന്നായിട്ടത് വന്നിട്ടില്ല, ഇപ്പം ആയി വരുന്നത്ര. അപ്പോൾ ഒന്നാമത് പണിയെല്ലാം ഇല്ലോണ്ട് ഇതിനധികം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കഴിയലില്ല. അപ്പോൾ ഇപ്പം കുറച്ച് പിന്നെ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഒരു മിക്സ് നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് കുറച്ച് തടയിലാക്കിയിട്ട് അതിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉഷാറാവും. നല്ല വെള്ളവും കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ പിന്നെ കല്ലുമ്മക്കായ് കിട്ടിയിട്ടുണ്ട്. കല്ലുമ്മക്കായ് ഇപ്പം നോക്കുന്ന ഈ സമയത്തില്ലേ ഏകദേശം കുറച്ച് ഇറച്ചിയുണ്ട് അതിൻ്റെ അകത്ത്. ഇതിൻ്റെ ഇടയിൽ വാങ്ങുന്നതൊക്കെ ഒന്നുമില്ല, വെറും അരി മാത്രമേ പൊരിച്ചാൽ കിട്ടുകയുള്ളൂ. ഇതിപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിയപ്പം നല്ല ഇറച്ചിയുള്ള ഒരു കല്ലുമ്മക്കായി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സീസൺ ആയിരിക്കും അല്ലേ. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാങ്ങിയിട്ടൊന്ന് നോക്കി നോക്ക് കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് തന്നെ ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്താ പറയുക, കാരമലാണ്. കാരമൽ എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് റെഡിമേ റെഡിമെയ്ഡായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള കാരമൽ ജസ്റ്റ് ഒന്ന് പാലിൽ മിക്സ് ചെയ്യുന്നത്. ചില കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുകിൽ കസ്റ്റേർഡ് ഇല്ലെങ്കിൽ കാരമൽ. ഹെവി പുഡിങ്ങൊന്നും അങ്ങനെ ഞാൻ ആക്കാറില്ല. ചില നോമ്പ് മുറിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതിന് പകരം കുട്ടികൾ ഇങ്ങനെ കാരമൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചതിന് ശേഷമാണ് ഫ്രൂട്ട് കഴിക്കുക. പിന്നെ നോർമൽ കസ്റ്റേർഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഫ്രൂട്ട്സൊക്കെ അതിൽ മിക്സാക്കി കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടില്ലേ, അതുപോലെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു തണുപ്പാണ് വയറ്റിന്. അതിന് ശേഷമാണ് ബാക്കി നമ്മൾ എണ്ണയിൽ പൊരിച്ചൊക്കെ കഴിക്കാറുള്ളത്. എപ്പോഴും ഈ എണ്ണയിൽ പൊരിച്ചൊക്കെ കുറക്കണം എന്ന് വിചാരിക്കും, പക്ഷെ കുട്ടികൾ പാവം, അവർക്ക് നോമ്പെടുക്കുമ്പോൾ നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതങ്ങനെ പോക്ക് തന്നെയാണ്. നമ്മൾ പിന്നെ ഡയറ്റ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും കുട്ടികൾക്ക് അതില്ലെങ്കിൽ പിന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് എന്താ അറിയുക, ഒരു ലിറ്റർ ഒരു ലിറ്ററല്ല അര ലിറ്റർ പാൽ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ക്രീം കാരമൽ അത് കുറച്ചെടുത്തിട്ട് അതിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്നും പണിയില്ല കേട്ടോ, ഇത് ജസ്റ്റ് അതിലേക്ക് മിക്സ് ചെയ്യേ വേണ്ടും. ഇതിൽ ഇതിൽ പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈസി ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ ഫുള്ളൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ചൊന്ന് തിക്കാവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നാൽ മതിയാവും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ആക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റുമാണ്. ഇതിന് ഭയങ്കര മധുരമൊന്നുമില്ല, ഇതിലുള്ള മധുരം ഇതിൽ ഓൾറെഡി മധുരം ഉണ്ട്, നമ്മളൊരിക്കലും മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ കറക്റ്റ് മധുരം കേട്ടോ അത്. പിന്നെ അതിൻ്റെ മേലിൽ പിന്നെ ഈ കാരമലിൻ്റെ ആ ഒരു ചെറിയ സാഷ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ നമുക്കതിൻ്റെ അതിഷ്ടമുള്ളവർക്ക് അതിൻ്റെ മേലെ അതൊഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഏകദേശം കുറുകി വന്ന ആ ഒരു മിക്സ് നമ്മൾ ചെറിയ പുഡിങ് പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഓരോ ഓരോരുത്തർക്കും ഓരോരോ ബൗൾ ഇങ്ങനെ കൊടുത്താൽ മതിയാവല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഓരോന്നിലും ഒഴിച്ചു കൊടുക്കലാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് ആക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം തണുപ്പ് വരണല്ലോ, ഒന്നാമത് നല്ല ചൂടായതുകൊണ്ട് തണുത്തത് എന്തും കിട്ടുമ്പം ഭയങ്കര ഭയങ്കര രസമല്ലേ നമുക്ക് ഈ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഏകദേശം അതിൻ്റെ മേലെല്ലാം റെഡിയായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ലാസ്റ്റ് ഒരു ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. എന്തും ഇങ്ങനെ പ്ലെയിനായി വെക്കുന്നതിനോട് എനിക്കൊരു താല്പര്യം കുറവാണ്. എന്തെങ്കിലും ചെറിയൊരു ഒരു ചെറിയ ഇലയും എടുത്തിട്ട് അതിനൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താ പറയുക, നമ്മൾ കോണ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം കോണെല്ലാം ഇഷ്ടം പോലെ നമ്മളെ എല്ലാ കടയിലും ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. പണ്ടൊന്നും ഇതങ്ങനെ കിട്ടലൊന്നുമില്ല അല്ലേ. ഇപ്പോൾ ഏത് സമയത്ത് പോയാലും നമുക്ക് കോണ് കിട്ടും. അപ്പോൾ ഇതാ നല്ല വലിയൊരു കോൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നുമില്ല, ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കൽ. ഒരു മൂന്നാല് വിസിനുള്ളിൽ അതിലാവും. അപ്പോൾ അതിനിടയിലില്ലേ എനിക്ക് കുറച്ച് പുതിന കടയിൽ നിന്ന് വാങ്ങിയത്. എപ്പം പുതിന ഒരുപാട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആവശ്യത്തിന് വേണ്ടു. അപ്പോൾ ഞാനെന്ത് വിചാരിച്ച് അപ്പോൾ ബാക്കിയുള്ളത് എടുത്തിട്ട് നമുക്കൊന്ന് നട്ട് നോക്കാൻ. അധികവും ഇങ്ങനെ നട്ട ഒരു പിന്നെ സോറി എന്താണ് പുതിനയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേപോലെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ട പുതിന ഇതാ വളർന്നിട്ട് കണ്ട. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് രണ്ട് മൂന്ന് പീസ് നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചട്ടി ഞാൻ കുറേ ആയി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും നല്ലൊരു ചെടി കിട്ടിയാൽ നടാന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുതിന നമുക്കൊന്ന് നട്ട് നോക്കാം, നല്ല ചൂടാണ്, നമുക്ക് നോക്കാം ഇതാവോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കുറച്ച് കട്ടിയുള്ള വേരെടുക്കണം കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതല്ല, കുറച്ച് കട്ടിയുള്ള വേര് നമുക്ക്, കട്ടിയുള്ള തണ്ട്, വേരല്ല സോറി തണ്ട്. അപ്പോൾ ആ തണ്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നോക്കാം നമുക്ക് ആവോ ഇല്ലയോ എന്നുള്ളത്. ഞാനിപ്പോൾ നട്ടിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ആയി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ ചെയ്യാം. ഞാൻ അങ്ങനെ തന്നെയാണ് നേരത്തെ കണ്ടതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നത്. ഉമ്മ നട്ട് നട്ടതാണ് ആ ഒരു സമയത്ത്, നല്ലൊരു കട്ടിയുള്ള തണ്ട് നട്ടിട്ടാണ് ആ ചെറിയ ചട്ടിയിൽ ജസ്റ്റ് നമ്മൾ നോക്കിയതാണ്. പക്ഷെ ആദ്യം ഒരുപാട് പിന്നെന്താണ് പിന്നെ പുതിനയിൽ ഉണ്ടായതാണ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ എൻ്റെ പണ്ടേത്തെ വീഡിയോസിലെല്ലാം നിങ്ങൾ കാണാം. പിന്നെ ഒരു സമയത്ത് പിന്നെ പുതിന ഇല്ലാണ്ടായി, ഇപ്പം വീണ്ടും ഇതാ ചെറുങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ കാരമൽ സെറ്റായി. ഇനിയിപ്പം അതിൻ്റെ മേലിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, മുന്തിരിയില്ലേ, കറുത്ത മുന്തിരി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു പുതിനേൻ്റെ ഇലയും കൂടി വെക്കുമ്പോൾ അത് വേറെ രസമായില്ലേ. ആ യെല്ലോവും ബ്ലാക്കും ഗ്രീനൊക്കെ ടച്ചായിട്ട് വരുന്ന സമയത്ത്. കേക്ക് ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര മിസ്സിങ് ആട്ടോ. ഞാൻ പറഞ്ഞ കേക്കൊക്കെ കുറച്ചായി ഞാൻ നിർത്തി വെച്ചിട്ട്, പിന്നെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട്. അപ്പം അതുകൊണ്ടാണ് പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് കേക്ക് ഇതാ ചെയ്താ ചെയ്യാണ്ടിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കുറച്ച് കുക്കിങ്ങിൻ്റെ ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്ത് പിന്നെ കുറച്ച് റെസിപ്പീസൊക്കെ നമുക്ക് കാണാമല്ലോ എന്നുള്ളത്. പിന്നെ പൊതുവേ ഞാൻ ഈ നോമ്പിന് കേക്ക് ചെയ്യാറില്ല കേട്ടോ, വർഷങ്ങളായിട്ട് നോമ്പിന് അങ്ങനെ കേക്ക് ഓർഡർ എടുത്ത് ചെയ്യാറില്ല. വെച്ചാൽ നമ്മളെ സമയം അങ്ങനെ പോകുന്നത് എനിക്കെന്തോ വലിയ താല്പര്യമില്ലതായിട്ട് തോന്നുന്നില്ല. ഇതൊക്കെ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് എടുക്കാമല്ലോ. ഇനി നമ്മൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ അറിയാം, നല്ലൊരു പിന്നെ ഡേറ്റ്സിൻ്റെ ഷേക്ക്, മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒരു നാലോ അഞ്ചോ ഈത്തപ്പഴം കുരു കളഞ്ഞത് എടുക്കാൻ, അതുപോലെ തന്നെ ഫിഗ് അതൊരു രണ്ടെണ്ണം മതി. ഞാനിപ്പോൾ നാലെണ്ണം കുട്ടികൾക്കത് ഇഷ്ടമില്ലോണ്ടത് ഇട്ടതാണ്, അത് രണ്ടെണ്ണം മതിയാവും. പിന്നെ കുറച്ച് ബദാം, കുറച്ച് കാഷ്യൂ, പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയില്ലേ, കറുപ്പ് ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് ചൂടായ പാലൊന്ന് ഒഴിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. എന്തിനറിയാം വെക്കുന്നത്, നമ്മൾ ഇത് മിക്സിയിൽ അടിക്കുമ്പോൾ നല്ല പെട്ടെന്ന് അത് ഫൈനായിട്ട് പേസ്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അര മണിക്കൂർ കുതിർത്ത് വെച്ച ഈ ഒരു പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് നമ്മുടെ നോമ്പ് മുറിക്കുന്നതിൻ്റെ ഒരു പത്തിരുപത് മിനിറ്റ് മുമ്പേ ജ്യൂസിലടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവർക്ക് അങ്ങനെ വെക്കാം. വെച്ചാൽ ഇതിൽ അടിഞ്ഞ് അടിയാനൊന്നുമില്ല, നമുക്ക് എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ അര ലിറ്റർ പാലിലാണ് കേട്ടോ ഇത്രയും സംഗതികൾ എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് എക്സ്ട്രാ ഷുഗർ ചേർക്കേണ്ട ഒരാവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഓൾറെഡി ഷുഗർ ഉണ്ട്, ഈത്തപ്പഴത്തിലും ഉണ്ട്, ഫിഗിലും ഉണ്ട്, മുന്തിരിയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഷുഗർ ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ്, വളരെ എളുപ്പമല്ലേ ഈ ഒരു രീതിയിൽ നമുക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ പിന്നെ ബൗളിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീസറിൽ വെച്ചിട്ട് നോമ്പ് മുറിക്കാനാകുമ്പോൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്.
ഈ ഒരു മിൽക്ക് ഷേക്കില്ലേ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈമായി. നമ്മളിപ്പം ചെയ്തിട്ടുള്ളത് പിന്നെ മീറ്റ് ബോക്സാണ്. ഇത് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കനും അതുപോലെ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട്. ഇനിയിപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മളെ കാട്ടൂർ കഫേ ലൈഫ് സ്റ്റൈലിൽ ഇഷ്ടംപോലെ നമ്മുടെ Ramadan recipe one minute video വീഡിയോസൊക്കെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കുക. ഇതെല്ലാം ഓൾറെഡി കുറച്ച് പഴ പഴകിയിട്ടുള്ള കടികളാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുട്ടികൾ കുറച്ച് ലോഡഡ് ഫ്രൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ നോമ്പൂറി അങ്ങനെ കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഗരം മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അത് കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ആൾക്കാർ എന്നോട് അധികം ചോദിക്കാറുണ്ട് ബിരിയാണീൻ്റെ റെസിപ്പിയെല്ലാം പിന്നെ ഇട്ട സമയത്ത് ഇത്ത എങ്ങനെയാണ് ഗരം മസാല ഉണ്ടാക്കാറുള്ളതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാല്ല അടുത്തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ലേ, പേര് നിങ്ങൾക്ക് ഇഷ്ടമില്ല പേരിട്ടോ. ഒരു പാൻ എടുക്കാനേ, അതിലേക്ക് എന്ത് ചെയ്യണോ, കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാൻ. ബട്ടറും വെളുത്തുള്ളി ഇട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് ആ ഒരു നല്ലൊരു ഗുഡ് സ്മെല്ല് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് എന്തിട്ട് കൊടുക്കണം, ചെറുതായിട്ട് മുറിച്ച ചിക്കനില്ലേ, ചിക്കൻ എത്രത്തോളം ചെറുതായിട്ട് മുറിക്കുന്നോ അത്രത്തോളം നല്ലതാണ് കേട്ടോ. എല്ലില്ലാത്ത ചിക്കൻ പീസും കൂടി ഇട്ട് കൊടുക്കാൻ ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഗ്രാം ഉണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെക്കാൻ. അപ്പോഴേക്കന്നെ ഏകദേശം പെട്ടെന്ന് കുക്കാവുമല്ലോ, എല്ലില്ലാത്ത ചിക്കനല്ലേ, പെട്ടെന്ന് കുക്കായിട്ട് വരും. ഇനി അതിലേക്ക് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സമയത്ത് ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും അതേപോലെ മുക്കാൽ ടീസ്പൂണ് റെഡ് ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കാൻ. റെഡ് ചില്ലി ഫ്ലേക്സ് നിങ്ങളെ മറ്റേ മുളകില്ലേ, മുളക് പൊടിച്ചിട്ടുള്ളത്. ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ പിന്നെ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടല്ല, എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അതെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊത്തി വെക്കാൻ. ശേഷം നമുക്കിതിലേക്ക് വേണ്ടതില്ലേ പിന്നെ പച്ചമുളക്, എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക്. ഇതെല്ലാം എരിവാണ്. കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ട്, അതുപോലെ തന്നെ പച്ചമുളകുണ്ട്. ഒരു മൂന്ന് മീഡിയം സൈസ് പച്ചമുളകാണ് അതിൽ മുറിച്ചിട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ വേവിച്ച ഒരു കോണില്ലേ, കുക്കറിലിട്ട് വേവിച്ച കോണ്, അത് കോണ് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് മുറിച്ചെടുക്കാം എന്നുള്ള വീഡിയോസും കുറേ വർഷം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. നിങ്ങളൊന്ന് നോക്കി നോക്കിട്ടാ, അറിയാത്തവരുണ്ടെങ്കിൽ കോണ് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ കട്ട് ചെയ്താന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചതും അതുപോലെ തന്നെ കുറച്ച് ഗ്രീൻ പീസും, ഗ്രീൻ പീസ് കുതിർത്തിട്ട് വേവിച്ച് വെച്ചത്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടായതുകൊണ്ട് അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതുപോലെ ആ കോണും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല വെറൈറ്റി മസാലയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ മസ്റ്റ് ട്രൈ റെസിപ്പിയും കൂടിയാണ്, നല്ല ടേസ്റ്റുള്ളതുമാണ്. എന്തായാലും കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും. അതിനിടയിൽ നമ്മൾ ആ കല്ലുമ്മക്കായെല്ലാം റെഡിയായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഇറച്ചി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പം കാണിച്ചിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ ആക്കിയിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിനെ.
കണ്ടില്ലേ? അപ്പോൾ ഇതിനിപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് നമ്മളെ ആവശ്യത്തിന് മുളകും ഉപ്പും ഗരം മസാലയൊക്കെ ഇട്ട് പെരക്കിയിട്ട് പൊരിക്കലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മസാല ഏകദേശം എല്ലാം കൂടി മിക്സായി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ അതിൽ ആഡ് ചെയ്തതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനിയിപ്പോൾ ലാസ്റ്റ്ലി നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ കുറച്ചൊരു മണത്തിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, കുറച്ച് മല്ലിയില, കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. മല്ലിയില കുറച്ചധികം തന്നെ ചെറുതായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലെ മസാല ഇവിടെ റെഡിയായി. ഈ മസാലൻ്റെ കൂടെ തന്നെ ഇല്ലേ, ഇന്ന് മോളുടെ ഓഫീസിലേക്ക് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച കുരുമുളകും പിന്നെ ഉപ്പിട്ട് വേവിച്ച ചിക്കനില്ലേ കുറച്ച് ബട്ടർ എടുത്തിട്ട് അതിലൊന്ന് വഴറ്റി കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എന്തിനാ അറിയാം, ഈ ഒരു കുടുക്കാപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ചാനലിൽ ഫേമസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് അവർ സെയിൽ ചെയ്യാറുണ്ട് എന്ന് വരെ എനിക്ക് കമൻസിലൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായ റെസിപ്പിയും കൂടിയാണ്. ഓക്കെ, അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. കാട്ടൂർ കി കാട്ടൂർ കിച്ചൺ അല്ലെങ്കിൽ കാട്ടൂർ കഫേ കുടുക്കാപ്പം അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി കിട്ടുന്നതായിരിക്കും. മസ്റ്റ് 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 ട്രൈ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പം ഏകദേശം ഒരു മുപ്പതെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു അളവിലാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഇതിൽ ആഡ് പിന്നെ ആഡ് ഓൺ ചെയ്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ ചെയ്ത ഫില്ലിങ്ങില്ലേ, ഇത് വെച്ചിട്ട് നമുക്ക് പിന്നെ പല രീതിയിലുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് നമ്മൾ ദോശ ഇട്ടിട്ട് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിപ്പം നമ്മൾ കുഴച്ചിട്ട് മാവ് കുഴച്ചിട്ട് പരത്തിയിട്ടും ഉണ്ടാക്കി. കുടുക്കാപ്പത്തിൻ്റെ ഫില്ലിങ്ങിന് പകരം ഈ ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുടുക്കാപ്പം ഉണ്ടാക്കുമ്പം അതിൻ്റെ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചതാണ്. മൈദ, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂണ് പാൽപ്പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്തത് അതിലേക്ക് നമ്മൾ പിന്നെ ഈസ്റ്റും അതുപോലെ പാലും മിക്സ് ചെയ്ത് പൊങ്ങാൻ വെച്ചത് പൊങ്ങിയതിന് ശേഷമാണ് അത് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു മാവ് റെഡിയാക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾ ചാനലിൽ പോയി നോക്കാം കേട്ടോ, അത് ചെയ്യണമെന്ന് ആഗ്രഹമില്ലവർ. അപ്പോൾ അത് കാണിച്ചത് ഇത് കുറച്ച് മനസ്സിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മളെ ഇന്നത്തെ സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. അതിലേക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു മുട്ട, അതുപോലെ കാൽ ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ്, ഒരു കൈ നിറയെ മല്ലിയില. ചില്ലി ഫ്ലേക്സ് നിങ്ങൾക്ക് അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒരു കപ്പ് പാല്, ആ ഒരു ഒരു കപ്പ് തന്നെ വെള്ളവും കൂടി എടുക്കാൻ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ദോശൻ്റെ ബാറ്റർ റെഡിയാവും. ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് പറയാനുള്ള ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഈ രീതിയിലല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇത് ഞാനൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഒറിഗാനോ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർക്കാം. ഇനിയിപ്പം നമ്മുടെ മസാലയിൽ നിന്ന് ആവശ്യത്തിനുള്ള മസാല മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കി നമുക്ക് ഫ്രീസറിൽ വെക്കാമല്ലോ.
കുറച്ച് രണ്ട് മൂന്നാഴ്ച വരെ സുഖമായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ ഒരു മസാലയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, കുറച്ച് മയോണീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് കുറച്ച് മൊസറല്ല ചീസ്, പിസ്സ ചീസ് ഇല്ലേ, അതും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഫ്ലെയിം ഓൺ ആക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം അതെല്ലാം മെൽട്ടായിട്ട് ഈ ഒരു മസാലൻ്റെ കൂടെ പിടിച്ച് കഴിഞ്ഞാൽ മസാല ഒന്നും കൂടി ഒരു റിച്ച് ടേസ്റ്റായി. ഇതെല്ലാം ഓപ്ഷനിലാണ്, പക്ഷേ ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മസാലയും ആ ഒരു ദോശയും. പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ചീസും വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റിലൊരു സ്നാക്കാണ്. ഇനിയിപ്പോൾ നമ്മളൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ പാനിൽ ഒരുപാട് ചൂടായിട്ടൊന്നും ഇങ്ങനെ മാവ് ഒഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെയല്ലാണ് ചില ആൾക്കാർക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്. പെട്ടെന്ന് നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മളെ മാവ് ഇതിങ്ങനെ തിരിഞ്ഞ് വരില്ല, അത് നടുവിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു മീഡിയം ഫ്ലെയിം പിന്നെ തന്നെ ഇത് ചുട്ടെടുക്കണം. നല്ലോണം പാന് ചൂടായെങ്കിൽ ജസ്റ്റ് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ കുടഞ്ഞു കൊടുത്തിട്ട് ആ ഒരു ടെമ്പറേച്ചർ ലെവലാക്കണം. അത് ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നതാണ് കേട്ടോ. ചില ചിലപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങളായിരിക്കും ഈ മാവെല്ലാം ചുട്ടെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈസിയാണ്, ഇതിങ്ങനെ ഒഴിച്ചാൽ വേഗം കിട്ടുമെന്നെല്ലാം വിചാരിക്കും. ഒരിക്കലും അല്ല കേട്ടോ. എല്ലാവരും ആ കറക്റ്റ് നെയ്ക്കിൽ കറക്റ്റ് അളവിൽ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ ചെയ്താലേ കുക്കിങ് ആ ഒരു നല്ല ടേസ്റ്റിൽ നമുക്ക് ആ ഒരു കാണാനും അതുപോലെ തിന്നാനും നമുക്ക് കാണാനും ഭംഗി വേണം. ഭയങ്കര തടിയില്ലതൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അപ്പം തിന്നുമ്പോൾ ഒന്നും അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ഫീൽ ചെയ്യൂല. അപ്പം പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കുക്കിംഗ് എന്ന് പറയുന്നൊരു കല തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആക്കുമ്പോൾ ഇത് ശരിക്കായി വരണമെന്നൊന്നുമില്ല. വെച്ചാൽ നമ്മളിപ്പോൾ കായട തിന്നെന്ന് വിചാരിക്കും. അപ്പം പല വീട്ടിൽ നിന്ന് ആക്കുന്ന കായട പല ടേസ്റ്റിലായിരിക്കും. പക്ഷെ ഒരേ സാധനം വെച്ചിട്ട് തന്നെ ആയിരിക്കും, പക്ഷെ പല ആൾക്കാരുടെ രീതികൾ വ്യത്യസ്തമായിരിക്കും അല്ലേ? ഏഹ് അതുതന്നെയാണ് പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മുടെ ഈ ദോശയിലും എല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് രീതി ചെയ്യാം, ചുടുന്നതിന് കണക്കായിട്ട് ചെയ്യുകയും ചെയ്യാം, എല്ലാം ചുട്ടതിന് ശേഷം ഉണ്ടാക്കുകയും ചെയ്യാം. ഞാനിപ്പം നല്ല ചൂടായതുകൊണ്ട് അടുപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, ഇങ്ങനെ വെറുത്തൊലിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം ഫാൻ ഇട്ടിട്ട് നമുക്ക് മടക്കാന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതാ ഈ ഒരു ദോശ എടുത്തിട്ട് നടുവിലായിട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് അതിൻ്റെ മേലെ ചെറിയൊരു ചീസ് വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, പക്ഷെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്നും കൂടി കൂടുന്നുണ്ട്. നല്ല ആ ഒരു ചീസി ആയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്, മനസ്സിലായാ? എന്നിട്ട് ഇതാ മൈദ, മൈദയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമ്മൾ പേസ്റ്റ് ആക്കുമല്ലേ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്, ആ രീതിയിൽ ഇതാ ഇതുപോലെ മടക്കിയെടുക്കാൻ. എന്നിട്ട് രണ്ട് സൈഡും, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ മടക്കിയതിന് ശേഷം ആ രണ്ട് സൈഡിൽ മാത്രം മൈദ ഒട്ടിച്ചാലും അങ്ങനെയും മതിയാവും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോ, ഇപ്പുറത്തെ സൈഡിൽ നിന്നും അവിടെ നിന്നും ഇതുപോലെ മടക്കിയെടുക്കുക. ഇതിപ്പം ഈ ഒരു ഷേപ്പ് തന്നെ ആക്കണമെന്നൊന്നുമില്ല, റോളെങ്കിൽ റോളിലാക്കാം. പക്ഷേ റോളെല്ലാം നമ്മൾ കുറേ കണ്ട് മടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറത്ത് ആ മല്ലിയിലയും ആ ചില്ലി ഫ്ലേക്സിൻ്റെ ആ റെഡ് കളറൊക്കെ കാണുമ്പോൾ നമ്മളെ ടേബിളിലൊക്കെ വെക്കുമ്പം ഒരു വെറൈറ്റി ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് കോണാക്കുമ്പം ശ്രദ്ധിക്കണം കേട്ടോ. ആ നല്ല കറക്റ്റ് കോണിൽ തന്നെ അത് വരണം, അതിൻ്റെ മേലിൽ ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഏഹ് എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ടിതാ ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ രണ്ട് സൈഡിൽ മാത്രം മൈദ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും മേലോട്ടേക്ക് കണ്ടില്ലേ ഇതുപോലെ ആക്കിക്കഴിഞ്ഞാൽ അത് അവിടെ ഒട്ടിക്കിടക്കും. ഇനിയിപ്പോൾ ഇത് നമുക്ക് പല രീതിയിൽ പൊരിച്ചെടുക്കാം. ബ്രെഡ് ക്രംസിലെല്ലാം മുക്കിയിട്ട് പൊരിക്കുന്നതിനോട് ഞാൻ യോജിപ്പില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുറത്തുള്ള ഇതെല്ലാം അത് കാണാണ്ടായി പോവും. ഏഹ് നമുക്ക് ഈ പച്ചയും അതുപോലെ ചുവപ്പും കളറൊക്കെ കാണണ്ടേ. അപ്പം ഞാനിപ്പോൾ പൊരിച്ചെടുക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ്. പിന്നെ ഇതാ ഞാൻ ഇത് കാണിച്ചിരുന്നത് എന്താ പറയുക, മടക്കുന്ന സമയത്ത് ഭയങ്കര ടൈറ്റായിട്ട് മടക്കുമ്പോൾ ഇതാ ഇതുപോലെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, അഥവാ പൊട്ടീനെങ്കിൽ കുറച്ച് മൈദ എടുത്തിട്ട് അവിടെ തടവി കൊടുത്താൽ മതി, അതങ്ങനെ നിന്നോളും. അപ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ റോളിൻ്റെ ഷേപ്പിലും ഒന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് എന്താ, ഇതൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയെന്ന് ഒരു പാന് വെച്ചിട്ട് കുറച്ച് മിൽമൻ്റെ ഗീ ഒഴിച്ചു കൊടുക്കാൻ ശേഷം ഇതാ ഇതുപോലെ അപ്പുറം ഇപ്പുറം മറിച്ചിടുമ്പോൾ ഒരുപാട് എണ്ണ വരികയും ചെയ്യില്ല. നമുക്ക് നേരത്തെ ഇത് ഉണ്ടാക്കിയിട്ട് നോമ്പ് മുറിക്കുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം പിന്നെ എന്ത് ചെയ്യണം, പൊരിച്ചെടുത്താൽ മതി, മതിയാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടോടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ ചൂടോടെ കഴിച്ച് കഴിച്ച് അതിനൊരു ശീലമായി. ഭയങ്കര തണ്ണി കഴിഞ്ഞാലില്ലേ നമുക്കെന്തോ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നലാ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊക്കെ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. പിന്നെ പരിപ്പുവടയൊക്കെ അങ്ങനെ വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ കുറച്ച് ലൈറ്റ് ചൂടുണ്ടാകുമ്പോഴാണ് കറക്റ്റ് ആ ചീസിൽ ഇങ്ങനെ മെൽട്ടായിട്ട് കിട്ടുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു എന്താ ഇതിന് പേരിടാ, ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും എല്ലാവർക്കും കറക്റ്റായിട്ട് റെസിപ്പി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് പോവേനെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫ്രൂട്ട്സ് ഇങ്ങനെ ആക്കി വെക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കളർഫുള്ളായിട്ട് കാണാനും പിന്നെ കുറച്ച് കുറച്ചാണെങ്കിലും ഇങ്ങനെ വാങ്ങിയിട്ട് ഇതുപോലെ വെക്കുമ്പോൾ ഇല്ലേ നമുക്കെന്തും ആ ഒരു ഡെക്കറേറ്റീവായിട്ട് കാണുമ്പം ഭയങ്കര രസമാണ് തിന്നാൻ വേണ്ടിയിട്ട്, അല്ലേ? ഇനി എല്ലാവർക്കും അതുപോലെ ആണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഫുഡിങ്ങനെ ഭംഗിയിൽ വെക്കാം. പക്ഷെ ഇപ്പോഴും വളരെ കുറവാണ്. പിന്നെ പണ്ടെല്ലാം വെച്ചാൽ അതിനായിട്ട് മെനക്കെടാൻ. ഇപ്പം എന്ന് വെച്ചിട്ട് സമയം എത്ര പെട്ടെന്നാണ് പോകുന്നു പഠിച്ചോനെ, സമയമില്ലാന്ന് തന്നെ പറയാം. അപ്പം അതിന് കണക്കായിട്ട് ഇല്ല സംഭവങ്ങൾ മാത്രം ആക്കി വെക്കുന്നത്. അപ്പം നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്കിതിൻ്റെ പേര് കിട്ടാത്തതുകൊണ്ട് എന്ത് പേരാണ് ഇടേണ്ടതെന്ന് കിട്ടുന്നില്ല. നിങ്ങൾ എന്തായാലും സജസ്റ്റ് ചെയ്യട്ടാ. പിന്നെ അതുപോലെ അന്ന് ആക്കിയിട്ടുള്ളത് മാംഗോ ജ്യൂസാണ്. മാംഗോൻ്റെ പൾപ്പും അതുപോലെ തന്നെ ഇപ്പം മാങ്ങ വാങ്ങുന്നത് വലിയ മധുരമൊന്നും ആയിട്ടില്ല, അതിൻ്റെ പൾപ്പ് വാങ്ങിയിട്ടാണ് ജ്യൂസാക്കിയിട്ടുണ്ടായത്. പിന്നെന്താ അത് കൂടാണ്ടില്ലേ നമ്മുടെ കുനാഫൻ്റെ ചെറിയ കപ്പ് കേക്കും കൂടി ആക്കിയിട്ടുണ്ടായിന്. അതിൻ്റെ റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ. നല്ല ടേസ്റ്റില്ല ഇത്. നമ്മുടെ ഫ്രഷ് ക്രീമും അതുപോലെ ചീസൊക്കെ അകത്ത് വെച്ചിട്ട് ജസ്റ്റ് വളരെ ഈസി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. വളരെ സിമ്പിളുമാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's bye from Kattoor Cafe. See you.